നാൽപ്പത്തിയെട്ട് വർഷം നീണ്ടു നിൽക്കുന്ന പൊതുജീവിതം, വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ പൊതുരംഗത്തേക്ക് കടന്നു വന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ കടുത്തുരുത്തിയുടെ നിയമസഭാ സാമാജികനായി. രണ്ടായിരത്തി ആറിലെ വി എസ് അച്യുതാനന്ദൻ സർക്കാരിൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി. കേരള കോൺഗ്രസ് ജെ പാർട്ടിയുടെ എക്സിക്യൂട്ടീവ് ചെയർമാനായ പ്രിയങ്കരനായ കടുത്തുരുത്തിയുടെ M L A advocate Mons Joseph M L A ആണ് നമ്മോടൊപ്പം എന്നുള്ളത്. സാർ നമസ്കാരം.
നമസ്കാരം.
സാർ, ഒരു നാൽപ്പത്തെട്ട് വർഷങ്ങൾക്ക് മുന്നേ ഈ രാഷ്ട്രീയത്തിലേക്കൊക്കെ വരിക എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് പ്രതിസന്ധികളൊക്കെ നേരിട്ടുണ്ടാവില്ല, പ്രത്യേകിച്ച് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ കടന്നു വരികയായിരുന്നു. അപ്പം എങ്ങനെയായിരുന്നു പിന്നെ രാഷ്ട്രീയം അല്ലെങ്കിൽ പൊതുപ്രവർത്തനം എന്നൊരു മേഖലയിലേക്ക് പ്ലാൻ ചെയ്ത് വന്നതാണോ, അല്ലെങ്കിൽ പിന്നെ അവിചാരിതമായിട്ട് എത്തിയതാണോ? അപ്പം രക്ഷിതാക്കളുടെയൊക്കെ ഒരു പിന്തുണയും അവരുടെ ഒരു പിന്നെ പ്രോത്സാഹനമൊക്കെ എത്രത്തോളം ഉണ്ടായിരുന്നു?
ഞാൻ ഞാൻ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലേക്കൊന്നും പ്ലാൻ ചെയ്ത് വന്ന ആളല്ല. ഒരു പ്ലാനിങ്ങും അക്കാര്യത്തിലുണ്ടായിരുന്നില്ല. പഠിച്ച് നമ്മൾ നല്ല നിലയിലൊരു ജോലിയിൽ കയറണം, നല്ല നിലയിൽ നമുക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകണം എന്നൊക്കെയാണ് ഞാൻ വ്യക്തിപരമായി ആഗ്രഹിച്ചതും എൻ്റെ കുടുംബം ആഗ്രഹിച്ചതും.
ആഗ്രഹിച്ചത്.
വീട്ടിലെൻ്റെ പിന്നെ പ്രത്യേകിച്ച് എൻ്റെ ഫാദറിൻ്റെ നിലപാട് അതിനുവേണ്ടിയാണ്. അദ്ദേഹം നമ്മളെ പഠിപ്പിക്കാനും ഒക്കെ, എന്നെയും എൻ്റെ സഹോദരങ്ങളെയൊക്കെ പഠിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം എല്ലാവിധ സപ്പോർട്ടും ചെയ്തിട്ടുണ്ട്.
ഉം ഉം ഉം
പഠിക്കാനും പഠിച്ച് നമുക്ക് എവിടെയെങ്കിലും ഒരു ജോലിയിൽ പ്രവേശിക്കുക എന്ന രീതിയിലാണ് എപ്പോഴും ഒരു നിലപാട് അദ്ദേഹമൊക്കെ പറഞ്ഞിട്ടുള്ളത്.
ഉം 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 ഉം
ഫാദർ, എൻ്റെ ഫാദറും മദറും ബാക്കി വീട്ടിൽ നിന്ന് എല്ലാവരും ആ രീതിയിലാണ് താല്പര്യം കാണിച്ചിട്ടുള്ളത്.
ഉം ഉം
അപ്പം എന്നെ അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മൾ എൻ്റെ മനസ്സിൻ്റെ ആഗ്രഹവും അതൊക്കെ തന്നെയായിരുന്നു. കാരണം നമുക്ക് കൂടിയ മറ്റു മോഹങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം ഉം
പക്ഷേ യഥാർത്ഥത്തിൽ എൻ്റെ ഒരു പൊതുജീവിതത്തിൻ്റെ അല്ലെങ്കിൽ ഒരു സാമൂഹ്യ ജീവിതത്തിൻ്റെ തുടക്കം എന്നത് പള്ളിയിൽ നിന്നാണ്, ചർച്ചാണ്.
പള്ളിയിൽ നിന്ന്. ആഹാ
എനിക്ക് ആ കാര്യത്തിൽ ഒരു വലിയ ഒരു പിന്നെ തുടക്കം മുതൽ എൻ്റെ ഒന്നാം ക്ലാസ്സിൽ വേദപാഠ ക്ലാ സ്കൂളിൽ പഠിക്കുമ്പം ഉള്ളതിനേക്കാൾ ഒന്നാം ക്ലാസ്സിൽ വേദപാഠ ക്ലാസ്സിൽ നിന്ന് തുടങ്ങിയ കാലഘട്ടമാണ് എൻ്റെ മനസ്സിൽ നിറഞ്ഞിരിക്കുന്നത്.
ഉം
കാരണം അവിടെ നിന്ന് തുടക്കം മുതലുള്ള പള്ളിയോട് ചേർന്ന് നിന്ന ഒരു ദൈവഭക്തിയിലും വിശ്വാസത്തിലുമൊക്കെ പോകുന്ന ഒരു രീതിയാണ് ഉണ്ടായിരുന്നത്.
ഉം ഉം
അത് ഞാൻ വളരെ അടിയുറച്ച് നിന്നിരുന്ന ഒരാൾ.
ഉം
ചെറുപ്പം മുതൽ എൻ്റെ ഒരു ആഗ്രഹവും വിശ്വാസത്തിൻ്റെ തലത്തിൽ എപ്പോഴും പോകാനും സഭയുടെ കൂടെ അല്ലെങ്കിൽ ചർച്ചിനോടൊപ്പം ദൈവത്തിൽ ആശ്രയിച്ച് പോകുന്ന ഒരു ഒരു രീതിയാണ് വീട്ടിൽ നിന്ന് തന്നെ പരിശീലിപ്പിച്ചതാണ്.
വിശ്വാസപൂർണമായിട്ടുള്ള അതെ,
നമ്മൾ കുടുംബ സന്ധ്യാപ്രാർത്ഥനയിലും വീട്ടിലെ ഈ മറ്റ് പ്രാർത്ഥനാ കാര്യങ്ങളിലും പള്ളിയിൽ പോകുന്നതിലും എല്ലാം വല്യപ്പനും വല്യമ്മയും മുതൽ ചാച്ചനും അമ്മയും എല്ലാവരും ഒക്കെ അതിനകത്ത് നമുക്ക് വളരെ വലിയ ഒരു മാതൃകയും ഉപദേശം തന്നു.
പോലും പ്രാർത്ഥനാ നിർഭരമായിട്ടുള്ള ആ ആഹാ ഉം ഉം
എല്ലാ ദിവസവും സന്ധ്യാപ്രാർത്ഥന. അപ്പോൾ അതെല്ലാം വീട്ടിൽ തീർച്ചയായിട്ടും ഒരു ക്രൈസ്തവ അന്തരീക്ഷത്തിൽ, ഒരു ദൈവഭക്തിയുടെ അന്തരീക്ഷത്തിൽ പോകാൻ കഴിഞ്ഞിരുന്നു എന്നുള്ളതുകൊണ്ട് പള്ളിയുടെ കാര്യങ്ങൾ, പള്ളിയോട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ ഞാൻ വളരെ ആക്റ്റീവായിരുന്നു.
ഉം ആക്റ്റീവായിരുന്നു. ഓക്കെ.
അപ്പം ഞങ്ങൾ ഈ ചെറുപ്പത്തിൽ ഈ പള്ളിയുടെ സൺഡേ സ്കൂൾ പഠിക്കാൻ വേണ്ടിയിട്ട് ചേരുമ്പോൾ തന്നെ മിഷൻ ലീഗ് എന്ന് പറഞ്ഞ ചെറുപുഷ്പ മിഷൻ ലീഗ്, ഞാൻ ആ സംഘടനയിൽ അംഗമായിരുന്നു.
ആഹാ! ചെറു
ചെറുപ്പ കൊച്ചുനാളിൽ തന്നെ എല്ലാവരും അതിനകത്താവും.
ഏഹ്.
കുഞ്ഞു മിഷണറിമാരെന്നാണ് പറയുന്നത്.
അതെ, അതെ.
അപ്പോൾ കുഞ്ഞു മിഷണറിയാണ്, മിഷൻ പ്രവർത്തനത്തിൻ്റെ ഒരു ഭാഗമാണല്ലോ.
മ ഭാഗാണ്.
അപ്പം അങ്ങനെ കുഞ്ഞു മിഷണറി എന്ന വാക്ക് മനസ്സിലുണ്ട്.
ആ.
അപ്പോൾ അങ്ങനെ ആ ഒരു നിലയിൽ നമ്മൾ തുടങ്ങി വെച്ച് പോരുമ്പോൾ പിന്നെ ഈ എല്ലാ ഞായറാഴ്ചയും വീടുകളിൽ കയറി നമ്മൾ ഈ പാവപ്പെട്ട മനുഷ്യരെ സഹായിക്കാൻ വേണ്ടിയുള്ള ഫണ്ട് പിരിവിന് പോകും.
ഉം, ഉം. ഉം. ഉം, ഉം.
അരിയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ തേങ്ങയോ സാധനങ്ങളോ ഒക്കെ മിഷൻ ഞായർ എന്ന് പറയുന്ന ഒരു വർഷം ഒരു ദിവസമുണ്ട്.
ഉം, ഉം, ഉം. ഒരു ദിവസം. ഉം, ഉം.
അതല്ലാതെ എല്ലാ മാസവും വീടുകളിൽ കയറി ഇറങ്ങി നമ്മൾ പിന്നെ പൈസയാണ് പൈസ കിട്ടുന്ന സമ്പത്ത് സമാഹരിക്കുമായിരുന്നു.
ഉം, ഉം. ഉം, ഉം, ഉം.
അത് പള്ളിയിൽ കൊണ്ടുവന്ന് കൊടുക്കും.
ഉം, ഉം, ഉം. ഉം, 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 ഉം.
അത് എന്നിട്ട് ഈ പാവപ്പെട്ട മനുഷ്യർക്കെല്ലാം കൊടുക്കുന്നതാണ്. ഇതൊരു വലിയ ജീവകാരുണ്യ പ്രവർത്തനമായിട്ട് ഇന്നും അന്നും എന്നും എൻ്റെ മനസ്സിനെ സ്വാധീനിച്ചിട്ടുള്ളൊരു കാര്യമാണ്.
കൊടുക്കുക. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അപ്പോൾ ഇങ്ങനെ മറ്റുള്ള ആളുകൾക്ക് സഹായം ചെയ്യാനും അവർക്ക് വേണ്ടി നമ്മൾ കയറി ഇറങ്ങി കഷ്ടപ്പെട്ട് നടക്കാനൊക്കെ ഞായറാഴ്ചയൊക്കെ നമുക്ക് സുഖമായിട്ട് വീട്ടിലിരുന്നാൽ മതിയല്ലോ.
ഉം. അതെ.
അതിന് പകരം സൺഡേ സ്കൂൾ കഴിഞ്ഞ് വന്ന് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളങ്ങ് ഇറങ്ങി എല്ലാ വീടും കയറി വൈകുന്നേരം നമ്മൾ തീരുള്ളൂ.
ആ, ആ, ആ.
കുട്ടികളൊരു ടീമുണ്ട്, അങ്ങനെ പോയി എല്ലാ വാർഡിലേക്കും ഉണ്ട്.
ടീമുണ്ട്. ഓക്കെ.
അപ്പോൾ എൻ്റെ വാർഡ് അന്ന് പൂഴിക്കോൽ വാർഡാണ്.
കോഴിക്കോട്.
ആ അപ്പോൾ എനിക്ക് ആ വീട് മുഴുവൻ അങ്ങ് സുപരിചിതമാണ്.
ആ, ആ, ആ.
വീട്ടുകാരെ എല്ലാവരും നമുക്കറിയാം.
അപ്പൊ ആ.
വളരെ ചെറുപ്പത്തിൽ തന്നെ ഇതെല്ലാം മനസ്സിലാക്കാനുള്ള ഒരവസരമുണ്ട്. മനുഷ്യൻ്റെ പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ നമ്മൾ ഓരോ വീട്ടിൽ ചെല്ലുമ്പോൾ അന്നേ നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പം എല്ലാവരുമായിട്ട് അടുത്തിടപഴകി പോകാൻ കഴിയുന്നൊരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ പിന്നീട് സൺഡേ സ്കൂളിൻ്റെ പിന്നെ പ്രവർത്തന രംഗത്ത് പത്താം ക്ലാസ് കഴിഞ്ഞു. അപ്പോൾ പിന്നെ അടുത്ത നെക്സ്റ്റിലേക്ക് പോകും. P C C post certificate course എന്ന് പറഞ്ഞാൽ P C C first year second year രണ്ട് വർഷത്തെ പഠനമുണ്ട്.
ഉം, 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 ഉം. ഉം, ഉം.
അങ്ങനെയൊക്കെയുള്ള ഒരു രീതിയിലേക്ക് പിന്നെ വന്ന സാധ്യതകളെല്ലാം പ്രയോജനപ്പെടുത്തി പോകാൻ കഴിയും. പിന്നീട് ഈ ഒരു മിഷൻ ലീഗിൻ്റെ കാലഘട്ടം കഴിഞ്ഞപ്പോൾ അടുത്തത് ഞങ്ങൾക്ക് ഈ സഭയുടെ തന്നെ ഈ യൂത്ത് വിങ്ങുണ്ട്.
ഉം. Yes, yes, yes. K C Y M.
ആ അപ്പോൾ അത് K C Y M.
K C Y M, K C Y M.
അപ്പോൾ കെ സി വൈ എമ്മിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തന രംഗത്തേക്ക് കടന്നു.
ഉം, ഉം.
അതിൽ വളരെ ആക്റ്റീവായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പ്രവർത്തന രംഗത്ത് പോകാനുള്ള സാഹചര്യങ്ങൾ അങ്ങനെ ഉണ്ടായി.
തീർച്ചയായും.
അപ്പോൾ ഇതിനിടയിലാണ് ഞാൻ സത്യത്തിൽ പ്രീ ഡിഗ്രി പഠനം പത്താം ക്ലാസ് വരെ കടുത്തുരുത്തി സെൻറ്റ് മൈക്കിൾ സ്കൂളിലാണ് ഞാൻ പഠിച്ചത്.
സെന്റ് മൈക്കിൾ സ്കൂളിൽ
അതെ, ഇപ്പം സെൻറ്റ് മൈക്കിൾ സ്കൂളിൽ തന്നെയാണ് പിന്നെ പത്താം ക്ലാസ് വരെ പഠിച്ച് പൂർത്തിയാവും.
പഠിച്ചത്.
അതിന് മുമ്പ് രണ്ട് സ്കൂളിൽ പഠിക്കാൻ അവസരം കിട്ടും.
ഉം, ഉം.
ഒന്ന് Mannar government L P school എന്ന് പറയുന്ന സ്കൂളിലാണ് എൽ പിയിൽ പഠിച്ചത്.
ഉം. ഉം, ഉം, ഉം.
യു പി സ്കൂളിലേക്ക് വന്നപ്പോൾ പിന്നെ വീടിന് ഇപ്പോൾ തൊട്ടടുത്ത് തന്നെയുള്ള Poozhikkol saint Martha's U P സ്കൂളിൽ യു പി സ്കൂളിൽ പഠിച്ചു.
ഉം, ഉം.
ഹൈസ്കൂളിൽ കടുത്തുരുത്തിയിലും പഠിച്ചു.
ഉം, ഉം.
ഈ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന അതുവരെ സ്കൂളിൽ രാഷ്ട്രീയമില്ലല്ലോ അന്നില്ല അന്ന്.
രാഷ്ട്രീയമില്ല. അതെ, അതെ, അതെ.
പക്ഷേ അന്ന് കെ എസ് സിയുടെ മെമ്പർഷിപ്പ് ഈ സ്കൂളിൽ വെച്ച് തന്നെ ഞങ്ങൾക്കൊക്കെ ഞങ്ങളുടെ അന്നത്തെ അവിടുത്തെ ഒരു കെ എസ് സിയുടെ സജീവ പ്രവർത്തകനായിട്ട് മുതിർന്ന ഒരു പ്രവർത്തകനായിരുന്നു.
ഉം. ആഹാ.
എന്നാൽ കെ എസ് സിയുടെ അന്നത്തെ നിയോജക മണ്ഡലം പ്രസിഡൻ്റായിട്ടൊക്കെ മാത്യൂസ് നെയ്ത്തമ്പറമ്പിൽ എന്ന് പറയും. മാത്യൂസ് മരിച്ചുപോയി, ഒരു അപകടത്തിൽ മരിച്ചുപോയി.
ഉം. ഓ.
ഞാൻ ആദ്യം ഞങ്ങൾക്കെല്ലാം കൊണ്ടൊന്ന് മെമ്പർഷിപ്പ് തരുന്ന അദ്ദേഹമാണ്.
അപ്പൊ മാത്യൂസാണ് സാറിന് ആദ്യമായിട്ട്?
അല്ല, എന്നില്ല, അങ്ങനെയില്ല. ഞങ്ങൾ അത് ഞങ്ങൾ അങ്ങനെ ഒരു ഇതില്ല. അവിടെ ഞങ്ങൾ കുറേ കുട്ടികളെല്ലാവരും ഉണ്ട്.
ആ, ഓക്കെ.
അവിടെ വെച്ച് മെമ്പർഷിപ്പ് കെ എസ് സി മെമ്പർഷിപ്പ് എടുത്തു. പക്ഷേ അത് പരസ്യപ്പെടുത്തിയിട്ടില്ല.
ഇല്ല,
അത് പുസ്തകത്തിനകത്തിരുന്നു എന്നുള്ളതല്ലാതെ നമ്മൾ പിന്നെ അതിനകത്ത് സംഘടനാ പ്രവർത്തനത്തിലേക്കൊന്നും പറഞ്ഞില്ല.
ഇറങ്ങിയില്ല. ആ.
പിന്നീട് തലയോലപ്പറമ്പ് ഡി ബി കോളേജിലാണ് പ്രീ ഡിഗ്രിക്ക് ചേരുന്നത്. പ്രീ ഡിഗ്രി ചേരുമ്പോൾ കെ എസ് സിയുടെ പ്രവർത്തകനായി ക്ലാസ്സിലേക്ക് കയറി പ്രസംഗിക്കാനും ഒക്കെ ആയിട്ട് ഞങ്ങൾ പോയിട്ടുണ്ട്.
ഉം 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 ഉം.
യഥാർത്ഥത്തിൽ എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൻ്റെ ഒരു കാര്യമായ തുടക്കം എന്ന് പറയുന്നത് കോട്ടയം ബസേലിയസ് കോളേജിൽ വരുമ്പോഴാണ്.
ബസേലിയസ് കോളേജ് വരുമ്പോൾ
അത് ഡിഗ്രി പഠനത്തിന് വേണ്ടി ഒന്നാം വർഷം കോട്ടയം ബസേലിയസ് കോളേജിൽ വന്ന് ചേരുമ്പോഴാണ് ഞാൻ അന്ന് കെ എസ് സിയുടെ ഇരു വിഭാഗങ്ങളും എമ്മും ജെയും ഒക്കെ പിന്നെ ആ കോളേജിൽ കെ എസ് സി യൂണിറ്റേ ഇല്ല, ഒരു കെ എസ് സിക്ക് യൂണിറ്റ് ഇല്ല.
ഉം ഉം. യൂണിറ്റ് ഇല്ല.
അപ്പം ഞങ്ങളെല്ലാവരും കൂടെ കൂടി ചേർന്ന് അവിടെ എമ്മോ ജെയോ ഒന്നും നോക്കണ്ട, നമുക്കുള്ള കേരള കോൺഗ്രസ് കുടുംബത്തിൽ നിന്ന് വന്നവരെല്ലാം കൂടെ കൂടി ചേർന്നൊരു കെ എസ് സി അങ്ങ് രൂപീകരിച്ചു.
ഉം. രൂപീകരിച്ചു,
ഞങ്ങളൊരു കെ എസ് സി രൂപീകരിച്ചു. ആ കെ എസ് സിയുടെ യൂണിറ്റ് പ്രസിഡന്റായിട്ട് എന്നെ തിരഞ്ഞെടുത്തു, Degree first year.
തീർത്തെടുത്തു. okay, അതായിരിക്കുമല്ലോ ആദ്യത്തെ ഉത്തരവാദിത്വം.
യെസ്, അതെ അതെ.
ആ, ഉം.
അപ്പം അങ്ങനെ ഞാൻ യൂണിറ്റ് പ്രസിഡന്റ് സ്ഥാനത്തു നിന്നാണ് തുടങ്ങുന്നത്.
തുടങ്ങുന്നത്.
അപ്പോൾ അതേ തുടർന്ന് പിന്നീട് നമുക്ക് കോളേജ് യൂണിയൻ്റെ തിരഞ്ഞെടുപ്പ് വന്നപ്പോൾ രണ്ടാമത്തെ വർഷം കോളേജ് യൂണിയൻ്റെ ജനറൽ സെക്രട്ടറി ആയിട്ട് മത്സരിക്കാനുള്ള സാഹചര്യം ഉണ്ടായി.
ഉം.
K S U K S C മുന്നണി ഉണ്ടായി.
ഉം ഉം.
ജനറൽ സെക്രട്ടറി ആയിട്ട് മത്സരിച്ചു. കെ എസ് സിക്ക് ഒരു സീറ്റേ ഉള്ളൂ. ആ സീറ്റ് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് എന്നെ അവർ നിശ്ചയിച്ചു.
സ- ജയിച്ചു.
ഞാൻ ആ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു. അപ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ ഞാൻ ജനറൽ സെക്രട്ടറി ആകുമ്പോൾ ഇപ്പോഴത്തെ K P C C secretary Shri P S സലീമാണ് അന്ന് ബസേലിയസ് കോളേജിൻ്റെ ചെയർമാൻ.
ആ ആ. ചെയർമാൻ
കാൻഡിഡേറ്റായിട്ട് അദ്ദേഹവും ഞാൻ ജനറൽ സെക്രട്ടറി. ഞങ്ങൾ നല്ലൊരു ടീം, ഇപ്പോൾ പറഞ്ഞൊരു യു ഡി എഫ് ടീം പറഞ്ഞതുപോലെ തന്നെ ഒരു നല്ല ടീം വർക്കാണ് അന്ന് നടത്തിയത്.
നടന്നത്.
പിറ്റേ വർഷം കോളേജ് യൂണിയൻ്റെ ചെയർമാൻ സ്ഥാനത്തേക്ക് ഞാൻ യഥാർത്ഥത്തിൽ കൗൺസിലറായിട്ട് മത്സരിക്കാനാണ് മനസ്സിൽ ആഗ്രഹിച്ചതെങ്കിലും യു ഡി എഫിൻ്റെ പൊതു തീരുമാന വിദ്യാർത്ഥി സംഘടനകളുടെ ആ പിന്നെ ഒരു പൊതു തീരുമാനമായിരുന്നു യു ഡി എസ് എഫ്, നമുക്ക് എല്ലാവരും കൂടി പിന്നെ പാനൽ ജയിക്കണം, അതുകൊണ്ട് ചെയർമാനായിട്ട് ഞാൻ തന്നെ മത്സരിക്കണം എന്ന് പറഞ്ഞു.
ഉം ഉം ഉം. ഉം ഉം ഉം. ആ, കെ മുന്നണിയുടെ. ഉം ഉം ഉം.
അങ്ങനെ ഞാനത് സമ്മതിച്ചു, ചെയർമാനായിട്ട് മത്സരിച്ചു, ചെയർമാനായിട്ട് ജയിച്ചു.
മത്സരിച്ച് ജയിച്ചു.
അപ്പോൾ അതൊക്കെ നല്ലൊരു കോളേജ് യൂണിയൻ നമുക്ക് അവിടെ സൃഷ്ടിക്കുവാനും കഴിയും.
ഉം ഉം ഉം.
അങ്ങനെ കോളേജിൻ്റെ ചെയർമാൻ സ്ഥാനത്ത് പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നതിനിടയിലാണ് കെ എസ് സിയുടെ ഭാരവാഹിത്വത്തിലൂടെയെല്ലാം പിന്നീട് കടന്നു വരുന്നത്.
ഉം ഉം.
അങ്ങനെ കെ എസ് സിയിൽ പിന്നെ ജില്ലാ സെക്രട്ടറി ആയിട്ടും ജില്ലാ വൈസ് പ്രസിഡൻ്റായിട്ടും ഒക്കെ പ്രവർത്തിച്ചു.
ഉം
കെ പിന്നെ മേളിലേക്ക് സ്റ്റേറ്റ് കെ എസ് സിയുടെ സ്റ്റേറ്റ് ട്രഷററായിട്ട് വന്നു.
ഉം ഉം ഉം.
കെ എസ് സിയുടെ സ്റ്റേറ്റ് പ്രസിഡൻ്റായി, ജനറൽ സെക്രട്ടറിയായി, സ്റ്റേറ്റ് പ്രസിഡൻ്റായി.
പ്രസിഡന്റായി
K S C state president ആയിരിക്കുമ്പോഴാണ് ആദ്യം തൊണ്ണൂറ്റിയാറിൽ നിയമസഭയിലേക്ക് മത്സരിക്കുന്നത്. അതുവരെ കെ എസ് സി ആയിട്ട് തന്നെ പോയി.
മത്സരിക്കുന്നത് നടന്നു. ആ.
പക്ഷെ ഞാൻ ഈ രാഷ്ട്രീയത്തിലേക്ക് ഒന്നും വരാൻ ആദ്യം ആഗ്രഹിച്ചതല്ലെങ്കിലും രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് ആയപ്പോൾ പിന്നെ പൂർണ്ണമായിട്ടും രാഷ്ട്രീയത്തിലേക്ക് അങ്ങ് ആയെന്നുള്ളതാണ്.
ഉം ഉം. Full fledged.
അപ്പോൾ ഒരേ സമയം ഞാൻ പറഞ്ഞല്ലോ, പള്ളിയുടെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും സജീവമായിട്ട് മുന്നോട്ട് പോയി. അപ്പോൾ സൺഡേ സ്കൂളിൻ്റെയും ഈ കെ സി ബി എമ്മിൻ്റെ എല്ലാം മിഷൻ ലീഗിൻ്റെ എല്ലാം പ്രസംഗ മത്സരങ്ങളിൽ ഞാൻ സ്ഥിരമായി പങ്കെടുക്കുമായിരുന്നു.
ഉം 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 ഉം.
അതിലെല്ലാം പിന്നെ ഒന്നുകിൽ ഫസ്റ്റ് അല്ലെങ്കിൽ സെക്കൻഡൊക്കെയായിട്ട് സമ്മാനങ്ങളും സ്ഥിരമായി കിട്ടുന്ന ഒരു സാഹചര്യം വന്നു. അങ്ങനെ ഈ പ്രസംഗിക്കാനും ഒക്കെ ഉള്ള, പിന്നെ എൻ്റെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അതുകൊണ്ട് ഞാൻ പിന്നെ യു പി സ്കൂളിൽ പഠിക്കുമ്പം എന്നെ എന്നെ പ്രസംഗത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ക്ലാ എന്നെ സ്കൂളിലെ അധ്യാപകരും എന്നെ ട്യൂഷൻ പഠിപ്പിച്ചിരുന്ന ടീച്ചേഴ്സും ഒരേപോലെ താല്പര്യം കാണിച്ചു.
ഉം. താല്പര്യം കാണിച്ചു.
അതെനിക്കൊരു വലിയ അനുഗ്രഹമായ കാര്യമാണ്. അപ്പം ഞാൻ പ്രത്യേകിച്ചും കടുത്തുരുത്തി പിന്നെ ഇപ്പോൾ ഈ പ്രസംഗ പൊതുരംഗത്തേക്ക് സജീവമായി വന്നപ്പം അതൊരു അടിത്തറയായിരുന്നു എന്നുള്ളതിൽ സംശയമില്ല.
ഉം, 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 ഉം.
അപ്പം ഞാൻ എൻ്റെ class teacher M B Chacko sir, മണലിൽ എം ബി ചാക്കോ സാർ എന്ന് പറഞ്ഞ സാറ്, അതുപോലെ തന്നെ T K Cyriac sir head master, പിന്നെ ഞങ്ങളുടെ അവിടെ സ്കൂളുണ്ടായിരുന്ന ഒരു മായ ടീച്ചർ അടക്കം ടീച്ചേഴ്സൊക്കെ വലിയ താല്പര്യത്തോടെ ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളാണ്.
ഉം, ഉം. പ്രസംഗി പ്രസംഗിക്കുന്നില്ല.
ഒരുപാട് ടീച്ചർ, എല്ലാവരുടെയും പേര് ഞാൻ പറയുന്നതാണ്.
ആ ആ ഇല്ല.
അങ്ങനെ ഈ പ്രസംഗങ്ങൾ അഞ്ചാം ക്ലാസ് മുതൽ പ്രസംഗി ക്ലാസ്സിൽ പ്രസംഗിക്കുക, സാഹിത്യ സമാജത്തിൽ പ്രസംഗിക്കുക,
അത് ഈ സംസാരിക്കാൻ അല്ലെങ്കിൽ പ്രസംഗ പാഠവും അത്
ആ അങ്ങനെ നമുക്കത് ഒരു അതിനൊരു പ്രത്യേക താല്പര്യവും എല്ലാം ഉണ്ടായി. പിന്നെ പ്രസംഗ പരിശീലനത്തിൻ്റെ ക്ലബ്ബ് തുടങ്ങി.
ഉം, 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 ഉം.
അതൊക്കെ ഞങ്ങൾക്ക് വലിയൊരു സഹായമായിരുന്നു.
ഉം, ഉം, ഉം.
അതോടൊപ്പം തന്നെ എനിക്ക് അവിടെ ഈ ട്യൂഷൻ പഠിപ്പിച്ചുകൊണ്ടിരുന്ന രണ്ട്, ഒരു തോമസ് സാറും ജോസ് സാറും ചെനക്കല, അവർ രണ്ടു പേരും എനിക്ക് പ്രസംഗങ്ങൾ എഴുതി തരികയും, വിവിധ വിഷയങ്ങളാണല്ലോ നമുക്ക് ഓരോ ആഴ്ചയിലും തരുന്നത്, ആ വിഷയത്തെക്കുറിച്ച് ഞാൻ അവരുടെ കൂടെ അവർ എഴുതിത്തരും.
ഉം, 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 ഉം. ഉം, ഉം. അതെ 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 അതെ. എഴുത്തരുക
അത് ഞാൻ ഒന്നുകിൽ കാണാൻ പഠിച്ചു അല്ലെങ്കിൽ നോക്കി ആദ്യം നോക്കി വായിച്ചു, പിന്നെ കാണാൻ പഠിച്ചങ്ങ് പറയാം.
പഠിച്ചു അറിയുന്നുണ്ട്. ആ ആ ആ.
അങ്ങനെ നമുക്കൊരു പ്രസംഗത്തിൻ്റെ ഒരു ചാതുര്യം വന്നു. പ്രസംഗ മത്സരങ്ങളിൽ സ്കൂളിലും പോകാൻ തുടങ്ങി.
ഉം, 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 ഉം.
ഏതായാലും ഇതെല്ലാം ചേർത്തിട്ടാണ് നമുക്ക് ഈ പ്രസംഗത്തിൻ്റെ ഒരു താല്പര്യം രാഷ്ട്രീയത്തിലേക്ക് പോകുന്നതിന് ഒരു പ്രചോദനമായിട്ടുള്ളത്.
പോകുന്നതിന്റെ പ്രചോദനം
പിന്നെ എൻ്റെ ഫാദർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം മുതൽ രാഷ്ട്രീയത്തിലേക്ക് പോകുന്നതിന് എതിരായിരുന്നു.
എതിരായിരുന്നു.
കാരണം അത് എന്നെ എന്താണ്, നമുക്ക് ഈ രാഷ്ട്രീയത്തിലേക്കൊക്കെ പോയെന്ന ഒരു ജോലി കിട്ടാനോ അല്ലെ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നുമുള്ള സാധ്യത ഇല്ലാതായി പോവും, വെറുതെ ഭാവി കളയാനായിട്ട് ഇടവരും, പഠിക്കാതെ ഉഴപ്പിപ്പോകാൻ സാധ്യതയുണ്ടെന്നൊക്കെയുള്ള സാധാരണയുള്ള മാതാപിതാക്കളുടെ ആശങ്ക അവരും പ്രകടിപ്പിച്ചിട്ടുണ്ട്.
ആ. ഉം, ഉം. ഉം.
പക്ഷെ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം രഹസ്യമായിട്ടാണ് പിന്നെ ഈ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത് തന്നെ.
<laughs> മത്സരം
ആദ്യത്തെ തെരഞ്ഞെടുപ്പ് ഞാൻ മത്സരിക്കണ വീട്ടിൽ പറയാതെയാണ്. ഏഹ് കാരണം വീട്ടിൽ പറഞ്ഞാൽ എന്നോട് മത്സരിക്കേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മത്സരിക്കാൻ പറ്റത്തില്ലല്ലോ.
പിന്നെ അറിഞ്ഞിട്ട് <laughs>
ജനറൽ സെക്രട്ടറി ആയിട്ട് മത്സരിച്ചു. അപ്പം അന്നിപ്പോൾ ഇതുപോലുള്ള സോഷ്യൽ മീഡിയ സംവിധാനമൊന്നുമില്ല.
ഇല്ലില്ല.
അപ്പോൾ അതുകൊണ്ട് കോട്ടയത്താണ്. അപ്പം ഞാൻ രാവിലെ ട്രെയിനിൽ പോകും. അതിന് ലാസ്റ്റ് ആയപ്പോഴത്തേക്കും ഇങ്ങനെ പറഞ്ഞു, ഒരു ചെറിയ മത്സരമുണ്ട്. അപ്പോൾ എന്നെ പിന്നെ കുറേ ദിവസം ഞാൻ രാത്രി കോട്ടയത്ത് താമസിക്കേണ്ട ഒരു സാഹചര്യം വന്നു. അപ്പോൾ സത്യത്തിൽ പഠിക്കാനാണെന്നുള്ള ആ രീതിയിലാണ് നിൽക്കുന്നത്.
ആഹാ. അവിടെ നിൽക്കുന്നത്, താമസിക്കുന്നത്. ഉം.
എങ്കിലും രാത്രിയിൽ ഇങ്ങനെ ഞാൻ ട്രെയിനിലാണ് വന്നും പോയി നിൽക്കുന്നത്.
ഉം.
ട്രെയിനിൽ രാവിലെ ബസ്സിന് പോലെ ഇങ്ങനെയൊക്കെ ആണ് നമ്മൾ സാധാരണ ചെയ്തിട്ടുണ്ട്. അപ്പം അതിന് വ്യത്യസ്തമായി നമ്മളെ കാണാതെ വരുമ്പം അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് അനുവാദം മേടിച്ചിട്ടാണ് കോട്ടയത്ത് താമസിച്ചു അങ്ങനെ നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പം ചാച്ചന് സംശയം തോന്നി.
ഉം, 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 ഉം. ഉം, ഉം. ഉം, ഉം.
ആ അപ്പം ഞാൻ പറഞ്ഞ പോലെ ഇങ്ങനെ അപ്പം ലാസ്റ്റ് പറയേണ്ടി വന്നു, ഇങ്ങനെ ഒരു മത്സരമുണ്ട്, ചെറിയ തോതിലൊരു മത്സരമൊന്നുമില്ല.
ഏ.
അപ്പം എന്നോട് സംഘർഷവും ഈ വിഷയമൊക്കെ ആയിട്ട് അപ്പോൾ അത് ഇടിപിടിയും അടിപിടിയൊക്കെ ആയിട്ട് ഉള്ളതിനകത്ത് പോയി പെട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നുള്ളതാണ് എന്നോട് ആദ്യം ചോദിച്ച ചോദ്യം.
ആദ്യം ചോദിച്ചത്.
ഞാൻ പറഞ്ഞു ഒന്നുമില്ല, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഏതായാലും എനിവേ നമ്മൾ ആദ്യത്തെ പ്രാവശ്യം ജനറൽ സെക്രട്ടറി ആയിട്ട് ജയിച്ചപ്പം അന്ന് ഈ പത്രങ്ങൾക്കകത്ത് വരുന്നതാണല്ലോ ഏറ്റവും വലിയൊരു കാര്യം.
ഉം, ഉം. അതെ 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 അതെ.
പിറ്റേ ദിവസം പത്രത്തിൽ ചെയർമാൻ്റെയും ജനറൽ സെക്രട്ടറിയും രണ്ട് കൗൺസിലേഴ്സ് നാല് പേരുടെ ഫോട്ടോ വരുന്നു.
ഫോട്ടോ വരുന്നത്.
ഈ നാല് പേരുടെ ഫോട്ടോ കോട്ടയം ജില്ലയിലെ എല്ലാ കോളേജിലും അടിച്ചു വന്നതിനകത്ത് എൻ്റെ ഫോട്ടോയും അടിച്ചു വന്നു.
പഠിച്ചു അത്.
അത് ഫാദറിന് വലിയൊരു സന്തോഷമായി. ഏഹ് അതെന്നെ അഭിനന്ദിച്ചിട്ടുണ്ട്. അത് ഈ ബാക്കി ഒരുമാതിരി എല്ലാവരും അഭിനന്ദിച്ചിട്ടുണ്ട്. കാരണം അതൊരു അത്ഭുതകരമായ കാര്യമായിരുന്നു. എൻ്റെ ഗ്രാമത്തിൽ ആപ്പാഞ്ചിറ പൂഴിക്കോൽ പ്രദേശത്തൊരു അത്ഭുതകരമായ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് നമ്മളിങ്ങനെ വിജയം കൈവരിച്ചു എന്ന് പറയുന്നത് ഒരു വലിയ വാർത്തയും ഒരു സന്തോഷമായിരുന്നു.
അതെ അതെ. ജയിച്ച് ആ ഓ ഉം. വാർത്തയും ആയി.
നമ്മൾ കൊച്ചാണല്ലോ. അപ്പം ആ നിലയിൽ പോയി നമ്മൾ കോട്ടയത്ത് പോയി ഇത് നേടിയെടുത്തു എന്ന് പറയുന്നതിൻ്റെ ഒരു സന്തോഷം എല്ലാവരും പങ്കുവെച്ച് ഞാൻ ഓർക്കുകയാണ്.
പങ്കുവച്ചു. ഉം.
പിന്നീട് തന്നെ ആ കാര്യത്തിൽ വലിയൊരു എതിർപ്പിന് ഫാദർ തയ്യാറായിട്ടില്ല.
ആയിട്ടില്ല.
പിന്നെ പഠനം ഡിസ്കണ്ടിന്യൂ ചെയ്തപ്പോഴാണ് പിന്നെ വഴക്ക് പറഞ്ഞിട്ടുള്ളൂ. ഏഹ് കാരണം ഞാൻ ഡിഗ്രി കഴിഞ്ഞപ്പോൾ എനിക്ക് എം എക്ക് പോകാവുന്ന കാര്യമുള്ളൂ.
പറഞ്ഞ്
എം എക്ക്. അപ്പം ഞാൻ ബി എഡിന് പോകാനൊക്കെ ആയിട്ട് അധ്യാപകനാണോ എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം.
പ്രത്യേകിച്ച് സംസാരിക്കുകയും ചെയ്യുന്നതായതുകൊണ്ട്.
ആ അപ്പം ഞാനതുകൊണ്ട് ബി എഡിന് പോകണമെന്നൊക്കെ ആഗ്രഹിച്ചെങ്കിലും ബി എഡല്ല, എം എ പ്രൈവറ്റായിട്ട് ചേർന്നു ആദ്യം.
ഉം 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 ഉം
എം എക്കപ്പം നമുക്ക് കോളേജിൽ അഡ്മിഷൻ കിട്ടിയില്ല. അപ്പോൾ തൊട്ട് കോട്ടയത്ത് തന്നെ പഠിക്കാനുള്ള ആഗ്രഹം കൊണ്ട് പിന്നെ കോട്ടയത്തായ നമ്മുടെ തട്ടകഥാണല്ലോ കോളേജ് യൂണിയനൊക്കെ ആയിട്ട് നമ്മൾ നിന്നാൽ.
ഉം. അതെ.
അപ്പോൾ പിന്നെ നമുക്ക് കോട്ടയത്ത് തന്നെ ആയിക്കോട്ടെ എന്ന് പ്രൈവറ്റായിട്ട് എം എക്ക് നൈനാൻസ് കോളേജ് കോട്ടയത്ത് അന്ന് പ്രസിദ്ധമായ പ്രൈവറ്റ് കോളേജാണ്, സി എം എസ് കോളേജിനടുത്ത് തന്നെ.
ഉം. കോളേജാണ്. ഉം ഉം ഉം
അവിടെ തന്നെ അങ്ങ് ചേർന്നു.
ഉം ഉം.
പക്ഷേ അവിടെയും ഈ പറഞ്ഞ പോലെ ക്ലാസ്സിലൊക്കെ പോകാതെ നമ്മളിങ്ങനെ രാഷ്ട്രീയത്തിൻ്റെ തീവ്രതയിലേക്ക് അങ്ങ് പോയി.
<laughs>
അങ്ങനെ പോയപ്പോൾ പിന്നെ എം എ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് അന്നേരം പറ്റിയില്ല.
പറ്റിയില്ല.
അത് കഴിഞ്ഞ് പിന്നെ ഞാനത് ഹിസ്റ്ററി രണ്ട് വർഷത്തെ എം എ ഹിസ്റ്ററിയാണ് ഫസ്റ്റ് ചേർന്നത്. അപ്പോൾ അതെനിക്ക് ആ സബ്ജക്റ്റും, ഞാൻ എം എ ഡിഗ്രിക്ക് പൊളിറ്റിക്സ് ആയിരുന്നു.
എടുത്ത്
അപ്പോൾ എനിക്ക് സബ്ജക്റ്റും തീരെ അങ്ങോട്ടൊരു ഇത് പുര പുരത്ത് പിടിക്കുന്നില്ല.
പൊളിറ്റിക്സ് ആയിരുന്നു.
ഞാൻ വലിയ പാടുപെടും ഈ വർഷം ഇതെല്ലാം കൂടെ ഈ ചരിത്രത്തിൻ്റെ മുഴുവൻ ഇത് ഓർത്തിരിക്കാനായിട്ട് നമ്മൾ നോക്കിയിട്ട് പറ്റുന്നില്ല. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയപ്പം സബ്ജക്റ്റ് അങ്ങ് ചേഞ്ച് ചെയ്ത് എം എ പൊളിറ്റിക്സിൽ രജിസ്റ്റർ ചെയ്തു.
ഉം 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 ഉം.
അപ്പോൾ അത് കേരള യൂണിവേഴ്സിറ്റിയാണ്. അങ്ങനെ അതിൽ ഒരു ശ്രമം നടത്തിയെങ്കിലും അതും പിന്നെ നമുക്കൊന്നും കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഈ രാഷ്ട്രീയ തീവ്രതയ്ക്കിടയിൽ കോളേജ് ആകുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ടീച്ചേഴ്സ് പിടിക്കുമല്ലോ, അതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടി കൂടി പേടിയും.
പിടിക്കും. അതെ അതെ അതെ. അതെ അതെ.
പ്രൈവറ്റ് ആകുമ്പോൾ നമ്മൾ അത്രയും പിടുത്തില്ല.
ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ അതുകൊണ്ട് നമ്മളതിനകത്ത് അല്പം പോയില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ ഇങ്ങനെ സജീവ രാഷ്ട്രീയം മുറുകി വന്നപ്പം ക്ലാസ്സൊക്കെ അങ്ങോട്ട് പതുക്കെ അങ്ങ് പോയി.
ഉം ഉം ഉം.
അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്ക് ആ സമയത്ത് എം എ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും.
പോയി.
പിന്നെ ഞാൻ എൽ എൽ ബിക്ക് വരുവാണ്.
ഉം ഉം ഉം.
കാരണം അപ്പോൾ എനിക്ക് തോന്നി ഇത് ബി എഡിന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എവിടെ അഡ്മിഷൻ കിട്ടണമെന്ന് പറയാൻ പറ്റില്ല.
ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ അല്ലെങ്കിൽ കേരളത്തിന് വെളിയിൽ പോയി പഠിക്കണം.
അതെ അതെ.
അങ്ങനെ വരുമ്പോൾ ഈ രാഷ്ട്രീയം ഇതൊക്കെ അങ്ങോട്ട് നിർത്തേണ്ടി വരും, അത് സുഖമായിട്ട് പോയില്ല.
നിർത്തേണ്ടി വരും. ഉം ഉം.
എന്നാൽ പിന്നെ ഞാൻ ഓർത്തു ഇതെല്ലാം കൂടെ ഒന്നിപ്പിച്ച് കൊണ്ടുപോകാനുള്ളൊരു വഴിയാണല്ലോ എന്നോർത്താണ് എൽ എൽ ബിക്ക് ലോ അക്കാഡമി ലോ കോളേജിലെ ഡോക്ടർ നാരായണൻ നായർ സാർ അത് അഡ്മിഷൻ തന്നു.
ഉം ഉം ഉം. എൽ എൽ ബിക്ക് ചേരുന്നത്. ഉം ഉം ഉം.
അങ്ങനെ എൽ എൽ ബിക്ക് ചേർന്നു. ഇവിടെ ട്രിവാൻഡ്രത്തേക്ക് വന്നു.
ഉം ഉം.
അപ്പം ഞങ്ങൾ അതിന് മുമ്പ് ഇവിടെ തിരുവനന്തപുരത്ത് ഈ കേരള യൂണിവേഴ്സിറ്റിയിൽ സമരമായിട്ടൊക്കെ വന്ന് പ്രക്ഷോഭം നടത്തി ഞങ്ങൾ കുറേ ആളുകൾ സ്ഥിരമായിട്ട് കേസിന് വേണ്ടി ട്രിവാൻഡ്രം വരുമായിരുന്നു.
പോയ ഓർമ്മകൾ ഏ, വരുമായിരുന്നു.
കേസിന് അവധി എല്ലാ ആഴ്ചയിലും ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ കോടതിയിൽ കേസിൻ്റെ അവധിക്ക് വേണ്ടി എല്ലാ ആഴ്ചയിലും വെളുപ്പിനത്തെ ബസ്സിൽ കയറുക, കയറിയിട്ട് ഇവിടെ വന്ന് ജാമ്യം എടുത്തിട്ട് പോകും.
ആ, ആ, ആ. പോ
അങ്ങനെ ഞാൻ, മാഞ്ഞൂർ മോഹൻകുമാർ, ഞങ്ങൾ കുറേ പേരുണ്ടായിരുന്നു.
ആ, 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 ആ.
അങ്ങനെ സ്ഥിരമായിട്ട് യാത്ര ചെയ്തുകൊണ്ടിരുന്നതാണ്.
ഉം, ഉം.
അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്ത് ഏതായാലും തിരുവനന്തപുരം പറഞ്ഞ് നമ്മൾ സ്ഥിരം യാത്ര ചെയ്യണം, എന്നാൽ പിന്നെ ആ കൂടെ ഡിഗ്രിയും കൂടെ എടുക്കാൻ പറ്റുന്ന നോക്കാം എന്നുള്ളത്.
എന്നാ പിന്നെ ഒരു കോഴ്സ് കൂടെ പഠി പഠിക്കാം.
അങ്ങനെ എൽ എൽ ബിക്ക് അതിനും തന്നെയുമല്ല പ്രാക്ടീസ് ചെയ്ത് എൽ എൽ ബി ആണെങ്കിൽ നമുക്ക് രാഷ്ട്രീയവും വക്കീൽ പണിയും ഒന്നിച്ചു കൊണ്ടുപോകാമല്ലോ, ഒത്തിരി പേര് അങ്ങനെ കൊണ്ടുപോകുന്നുണ്ടല്ലോ എന്നൊരു താല്പര്യവും എനിക്കുണ്ടായി.
ഉം, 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 ഉം,
ഏതായാലും ദൈവാനുഗ്രഹത്താൽ നമുക്ക് എൽ എൽ ബിക്ക് ചേരാനും ഫസ്റ്റ് ടൈമിൽ തന്നെ ആദ്യത്തെ പ്രാവശ്യം തന്നെ ഓരോ വർഷവും നമ്മൾ കൃത്യമായിട്ട് എഴുതിയെടുത്തു.
ഉം, ഉം, ഉം. എഴുതിയെടുത്തു.
അതിൽ നമുക്കൊരു ബ്രേക്കോ ഒന്നും കുഴപ്പമുണ്ടായില്ല.
വന്നില്ല.
എൽ എൽ ബി പാസ്സായി ഹൈക്കോർട്ടിൽ അഡ്വക്കേറ്റായിട്ട് എൻറോൾ ചെയ്തു.
എൻറോൾ ചെയ്തു.
ഹൈക്കോടതിയിൽ തന്നെ പ്രാക്ടീസ് ആരംഭിക്കാനുള്ള കാര്യങ്ങൾ ചെയ്ത് എൻ്റെ സുഹൃത്തുക്കളെല്ലാ രീതിയിലുള്ള ക്രമീകരണങ്ങളൊക്കെ ചെയ്ത് തുടങ്ങി വെച്ചപ്പോഴത്തേക്കും നിയമസഭാ ഇലക്ഷൻ്റെ സമയമായി.
സമയമായി.
അപ്പോൾ തൊണ്ണൂറ്റി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്, അപ്പോൾ കെ എസ് സി സ്റ്റേറ്റ് പ്രസിഡന്റാണ്.
സ്റ്റേറ്റ് പ്രസിഡന്റ് ആണ്. അതെ ഉവ്വ്.
അപ്പോൾ കേരളം ഒട്ടാകെ നമുക്ക് നല്ല ജോലിയുണ്ട്. അപ്പോൾ എനിക്ക് അന്നേരം പ്രാക്ടീസിലേക്കൊന്നും ആ സമയത്ത് കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് കഴിയുന്ന സാഹചര്യമല്ല.
അതെ. ക- അല്ല.
തൊണ്ണൂറ്റാറിലെ തെരഞ്ഞെടുപ്പിൽ ആദ്യമായിട്ട് ഇങ്ങനെ പാർട്ടി സീറ്റ് തരികയും ചെയ്തു.
ശരി.
അപ്പോൾ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൻ്റെ കാലഘട്ടത്തിൽ ഈ സെക്ര തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് പഠിക്കൽ നിരന്തര സമരങ്ങൾ, വിദ്യാർത്ഥി പക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖല കുത്തഴിഞ്ഞ് കിടക്കുന്ന ഒരു സമയം.
ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പോൾ അതിനൊക്കെ എതിരായിട്ട് നമ്മൾ എന്തൊരു ചോരത്തിളപ്പോടെ സമരം ചെയ്യുന്ന ഒരു കാലമായിരുന്നു.
കാലായിരുന്നു.
അന്ന് ഇടതുപക്ഷ യുവജന സംഘടനകളുടെ ഒരു ശക്തമായ ടീമുണ്ടായിരുന്നു.
ടീമുണ്ടായിരുന്നു.
അപ്പോൾ അതിൽ S F I, I S F, K C J എന്ന നിലയിലൊരു അതും വേറൊരു വലിയ ടീം വർക്കായിരുന്നു.
ഇപ്പം ആരെങ്കിലും ആ ആ ഉം, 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 ഉം,
അങ്ങനെ നിന്ന് പോരാട്ടത്തിൻ്റെ പാതയിൽ പാർട്ടി എടുത്ത നിലപാടിൻ്റെ ഭാഗമായിട്ട് കേരള കോൺഗ്രസ് പാർട്ടി അങ്ങനെ നിലപാടെടുത്തപ്പോൾ അതിൻ്റെ കൂടെ.
ഉം.
പക്ഷേ ഞങ്ങളൊരു നല്ല മൂവ്മെൻറ്റ് കേരളത്തിൽ നടന്നിട്ടുണ്ട്.
ഉം, ഉം, ഉം.
അത് തന്നെയുമല്ല, കെ കെ എസ് സി ശക്തമായി പ്രവർത്തിച്ചു. അന്ന് കേരള യൂണിവേഴ്സിറ്റിയിലും മഹാത്മാഗാന്ധി സർവകലാശാലയിലും അതുപോലെ തന്നെ പിന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലടക്കം കെ എസ് സി ജെയുടെ ഭാരവാഹികളെ വിജയിപ്പിച്ചുകൊണ്ട് കെ എസ് സി ഒരു ശക്തമായ തിരിച്ചുവരവ് നടത്തിയ കാലഘട്ടമാണ്.
ഉം, ഉം, ഉം.
K S C ഒക്കെ ഒന്ന് പണ്ട് ശക്തമായിരുന്നു, അത് കഴിഞ്ഞ് ഒന്ന് ഡൗൺ ആയി.
Okay okay. ഉം, ഉം. ഉം, ഉം.
പിന്നെ നമ്മൾ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമത്തിൽ വിജയം കൈവരിച്ചൊരു കാലഘട്ടമാണ്. അങ്ങനെ കെ എസ് സി എസ്റ്റാബ്ലിഷ് ചെയ്യിപ്പിച്ചു.
ഉം, ഉം. ഉം, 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 ഉം.
അങ്ങനെ നന്നായിട്ട് കയറി വന്നു. അതിനുശേഷം പിന്നെ നമ്മൾ വീണ്ടും പിന്നെ കേരള കോൺഗ്രസ് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ട് പിന്നെ മാറുകയായിരുന്നു.
ഉം. മാറുകയാണ്.
അപ്പോൾ എനിക്ക് ആദ്യഘട്ടങ്ങളിൽ അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്നൊക്കെ നല്ലതുപോലെ